തകർത്തു പെയ്ത മഴയിൽ എരുവപ്ര താഴം വയൽ പ്രദേശം പൂർണമായും മുങ്ങിയത് അടുത്ത മഴയിൽ ആവർത്തിക്കില്ല. വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂട്ടത്തോടെ രംഗത്തിറങ്ങി. ഇക്കഴിഞ്ഞ മഴയിലാണ് എരുവപ്ര താഴം അന്നക്കമ്പാട് മുതൂർ റോഡ് വെള്ളത്തിൽ മുങ്ങി ഗതാഗതം പോലും മുടങ്ങിപ്പോയത്. വെള്ളമിറങ്ങിയതോടെ മുതൂർ പരപ്പൻതോട് പൂർണമായും വൃത്തിയാക്കുകയാണ്. തോട്ടിൽ മാലിന്യം തള്ളിയതിനാൽ തോടിന്റെ ഒരു ഭാഗം അടഞ്ഞ് മാണിയൂർ കായലിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് കനത്ത മഴയിൽ മുങ്ങാൻ ഇടയായത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂട്ടത്തോടെ ഇറങ്ങിയാണ് തോട് പൂർണമായും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. തോടിൽ ആകട്ടെ മദ്യക്കുപ്പികൾ വൻതോതിൽ പൊട്ടിച്ചെറിഞ്ഞ നിലയിലാണ്. ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വിതരണം ചെയ്ത ബൂട്ട് ഏറെ അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. തോട് പൂർണമായും വൃത്തിയാക്കുന്നതോടെ കുളങ്കര പാടം പ്രദേശത്തിനുള്ള വെള്ളം ഉൾപ്പെടെ സുഗമമായി മാണിയൂർ കായൽ പ്രദേശത്തേക്ക് ഒഴുകിയെത്തും. അതോടെ നേരത്തെ ഉണ്ടായിരുന്ന ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് പൂർണമായും ഒഴിവാക്കാൻ കഴിയും.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.